വയനാട് കൽപ്പറ്റയിലെ കാരാട്ടുകുറീസിൽ നിക്ഷേപം നടത്തി വഞ്ചിതരായവർ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 17-ന് കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തും. നിക്ഷേപങ്ങൾ തിരികെ ലഭ്യമാകുന്നതിലും വഞ്ചന നടത്തിയവരെ നിയമത്തിന് മുന്നിൽ നിർത്തുന്നതിലും പോലീസ് ഉദാസീനത കാട്ടുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം.
മലപ്പുറം കൂരിയാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണ് കാരാട്ട് കുറീസ്. കഴിഞ്ഞ മാസമാണ് സ്ഥാപനത്തിന്റെ വയനാട്ടിലെ ബ്രാഞ്ചുകൾ അടച്ചുപൂട്ടിയത്. ഇതേ തുടർന്ന് നിക്ഷേപകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറീസിന്റെ കൽപ്പറ്റ ബ്രാഞ്ച് പോലീസ് സീൽ ചെയ്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. സ്ഥാപനത്തിൽ 15 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചവരുണ്ട്. മുഴുവൻ നിക്ഷേപകർക്കുമായി കോടിക്കണക്കിന് രൂപയാണ് ലഭിക്കാനുള്ളത്.
പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കംപ്ലൈന്റ് കൊടുത്ത് അവിടുത്തെ നമുക്ക് കറക്റ്റ് ഒരു നീതി കിട്ടുന്നില്ല. ഇവർ അന്വേഷിക്കുന്നുമില്ല. ഇവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് എന്താക്കുന്നില്ല. പിന്നെ ഇവിടുത്തെ മാനേജർ ഷായിദ, പിന്നെ അലി, അങ്ങനെ കുറച്ച് ആൾക്കാർ സ്റ്റാഫുകളൊന്നും അവരും വിളിച്ചിട്ട് അന്വേഷിക്കണോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് രജിസ്റ്റർ ചെയ്ത, സർക്കാർ രജിസ്റ്റർ ചെയ്ത ചിട്ടിയാണെന്നാണ് ഞങ്ങൾ ചേർത്താൻ വരുമ്പോൾ പറഞ്ഞത്. ഞങ്ങളറിയുന്ന ഇപ്പം അത് സർക്കാരിനെതിരെയാണ് ഇപ്പം ഞങ്ങൾ പ്രക്ഷോഭണമായിട്ട് പോകുന്നത്. അതാപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിലൊരു ഇതും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഇതും കാണുന്നില്ല.
ഇപ്പം നമ്മുടെ ഈ ചിട്ടി മാത്രമല്ല, എല്ലാ ചിട്ടികളും ഇങ്ങനെയാണോ എന്നുള്ളത് പരിശോധിച്ച് അത് കൃത്യമായിട്ട് ഇതുപോലെ പാവപ്പെട്ട പോലെ പറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയെങ്കിലും സംവിധാനം ഉണ്ടാക്കണം.
ഉരുൾ ദുരന്തബാധിത പ്രദേശങ്ങളായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ മാത്രം 100-ൽ പരം ആളുകൾ കാരാട്ടുചിട്ടിയിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. സ്ഥാപന ഉടമകളെ അറസ്റ്റ് ചെയ്യുക, അവരുടെ പാസ്പോർട്ടും ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിക്കുക, സ്വത്തുക്കൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് നഷ്ടപരിഹാരത്തുക സഹിതം നൽകി കേസിന്റെ തുടരന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുക എന്നിവയാണ് പരാതിക്കാരുടെ ആവശ്യം. News Malayalam, Wayanad.